ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ZZ plant, Z plant എന്നൊക്കെ പറയുന്ന ഈ ഒരു പ്ലാന്റ് എങ്ങനെ മറ്റൊരു തൈ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് നിങ്ങളെല്ലാവരും കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ളൊരു പ്ലാന്റ് ഉണ്ടായാൽ മതി, അതിൻ്റെ ഒരൊറ്റ ലീഫ് മതി നമുക്ക് പുതിയൊരു തൈ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെങ്ങനെയെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ആദ്യം ഇതിൻ്റെ ഒരു ലീഫ് കട്ട് ചെയ്തെടുക്കുക. ഈ ഒരു പ്ലാന്റിൻ്റെ ലീഫ് കേട്ടോ. ഇത് ബ്ലാക്ക് കളറിലുണ്ട് ഈ പ്ലാന്റ്, പിന്നെ പച്ച കളറിലുണ്ട് കേട്ടോ. കറുപ്പ് കളറിലും പച്ച കളറിലുണ്ട്. ഏതാണെങ്കിലും ഇങ്ങനെ ചെയ്താൽ മതി. എന്നിട്ട് ഈ ലീഫ് ഇങ്ങനെ ഒരൊറ്റ ലീഫാക്കി എടുക്കട്ടാ. എന്നിട്ട് ഇത് നമ്മൾ ആ കെമിക്കൽ മുക്കണം ഈ കെമിക്കൽ മുക്കണം അതൊന്നും വേണ്ട. സാധാ മണ്ണിൽ കുത്തിയിട്ടാൽ വെറുതെ ഓട്ടി വെച്ചാൽ മതി. മണലിലാണെങ്കിൽ പെട്ടെന്ന് വേരോടും, മണ്ണിലായാലും കുറച്ച് താമസം എടുക്കുന്നേ ഉള്ളൂ കേട്ടോ. ഞാനിതാ മണലിൽ ഇതിൻ്റെ മുന്നേ ഒരു 15 ദിവസം 20 ദിവസമായിട്ടുണ്ടാവും കുത്തി വെച്ചതാണ്. ഇതിന് വേര് വന്നു. ഇതിൻ്റെ താഴെ കണ്ടില്ലേ ബബിള്, ആ ബൾബൊക്കെ വന്നിട്ടുണ്ട്. ഇങ്ങനെ കുത്തി വെച്ചിട്ട് പ്ലാന്റ് ഉണ്ടാക്കിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ, ഇങ്ങനെയുള്ള അറിവുകൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അവിടെ ഒരു ബെൽ ബട്ടൺ കാണും, അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓൾ എന്ന ഓപ്ഷൻ കാണും, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ഈ രണ്ട് പ്ലാന്റ് സെയിലിനായിട്ടുള്ളതാണ്. അപ്പോൾ ആരെങ്കിലും വേണ്ടിയവരുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, അതിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യട്ടാ. പിന്നെ ഇതൊക്കെ ഞാൻ ആ പ്ലാന്റിൻ്റെ ചോടെ തന്നെ കുത്തിവെച്ച ലീഫുകളാണ് കേട്ടോ. അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റാണ് കടകളിലൊക്കെ. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ പറയുക. ഒന്ന് ലൈക്ക് ചെയ്യണേ. Okay, thank you.